ഇന്ത്യൻ പ്രധാനമന്ത്രിയും ഇന്ത്യയുടെ രാഷ്ട്രീയ നേതൃത്വവും ഭരണ നേതൃത്വവും പറഞ്ഞിരിക്കുന്നത് ഓപ്പറേഷൻ സിന്ദൂർ കണ്ടിന്യൂസ്. അങ്ങനെയെങ്കിൽ എങ്ങനെയാണ് പാകിസ്ഥാനുമായി കളിക്കളത്തിൽ മത്സരിക്കുക എന്ന ചോദ്യം പ്രാഥമികമായി ചോദിച്ച ആളുകളുണ്ട്. ക്രിക്കറ്റ് നയതന്ത്രം ഒരുപക്ഷെ ആത്യന്തികമായ ഇന്ത്യ പാകിസ്ഥാൻ സൗഹൃദത്തിന്, ദൃഢമായ ബന്ധത്തിന് കാരണമാകും. ടീമിന്റെ തീരുമാനമാണ് എന്ന് സൂര്യകുമാർ യാദവ് എന്ന ക്യാപ്റ്റൻ പറഞ്ഞത് അതാണ്. അദ്ദേഹത്തിന്റെ തീരുമാനമല്ല, it's not a political decision, team തീരുമാനമാണ്.
ഫൈനലിന് തൊട്ട് മുൻപും ഇതേ പാകിസ്ഥാന്റെ ആഭ്യന്തരമന്ത്രി ഇന്ത്യയെ അവഹേളിച്ചുകൊണ്ട് സംസാരിച്ചു.
അതെ, അവഹേളിച്ചുകൊണ്ട് സംസാരിച്ചു. ഇന്ത്യയെ അവഹേളിച്ചുകൊണ്ട് സംസാരിച്ച പാകിസ്ഥാൻ ആഭ്യന്തരമന്ത്രി പാകിസ്ഥാനുമായി ബന്ധമുള്ള ഒരു നേതാവിൽ നിന്നും ട്രോഫി സ്വീകരിക്കാൻ തയ്യാറല്ല. ഈ സന്ദേശം ലോകത്തിന് കൊടുക്കുകയാണ്. ആഗോള ഭീകരതയ്ക്കെതിരെയുള്ള സന്ദേശമായി ഇന്ത്യ ഇതിനെ കണ്ടു.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഏഷ്യാ കപ്പ് വിജയിച്ച ഇന്ത്യൻ ടീമിന് അഭിനന്ദനങ്ങൾ. പക്ഷേ ഇന്ത്യൻ താരങ്ങളുടെ പ്രകടനത്തെക്കാൾ ഉപരി അവിടുത്തെ പ്രസന്റേഷൻ സമയത്ത് ഉണ്ടായ ബഹിഷ്കരണം, ഇന്ത്യൻ താരങ്ങൾ ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ മേധാവിയിൽ നിന്നും, അദ്ദേഹമാണ് പാകിസ്ഥാന്റെ ആഭ്യന്തരമന്ത്രി, അദ്ദേഹത്തിൽ നിന്നും ട്രോഫി സ്വീകരിക്കുവാൻ വിസമ്മതിച്ചത് ഇപ്പോൾ വലിയ ചർച്ചയായിട്ടുണ്ട്. ഇതിന്റെ വിവിധ വശങ്ങളിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. നമ്മോടൊപ്പം ചേരുകയാണ്, ക്രിക്കറ്റിൽ വളരെയധികം വൈദഗ്ധ്യമുണ്ടായിരുന്നു, കോളേജ് പഠനകാലത്തൊക്കെ തന്നെ അദ്ദേഹം ഒരു താരമായിരുന്നു, യൂണിവേഴ്സിറ്റി തലത്തിലും ഒക്കെ തന്നെ ഇംഗ്ലണ്ടിൽ പോലും ക്രിക്കറ്റ് കളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കായിക രംഗത്തെ കൃത്യമായി അവലോകനം ചെയ്യാൻ സാധിക്കുന്ന വിദേശകാര്യ വിദഗ്ധനായിട്ടുള്ള ഡോക്ടർ മോഹൻ വർഗീസാണ്. നമസ്കാരം സാർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. കോളേജ് പഠനകാലത്തൊരു ക്രിക്കറ്റ് താരമായിരുന്നു, ഇംഗ്ലണ്ടിൽ ഉൾപ്പെടെ ക്രിക്കറ്റ് കളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അന്താരാഷ്ട്ര രാഷ്ട്രീയ വിഷയങ്ങളും നിരീക്ഷിക്കുന്നുണ്ട്. ഈ വിഷയത്തെ എങ്ങനെയാണ് കാണുന്നത്? നമുക്കിതിന് വലിയൊരു ചരിത്രമുണ്ട്. ഈ വർത്തമാനകാലത്തും ഇത് വളരെ പ്രസക്തമായി നിൽക്കുകയാണ് ഓപ്പറേഷൻ സിന്ദൂർ.
ക്രിക്കറ്റിനെ കുറിച്ച് പൊതുവെ അറിയുന്നത് ജെന്റിൽമാൻസ് ഗെയിം, അല്ലെ, മാന്യന്മാരുടെ കളി.
അതെ
അപ്പോൾ 22 മാന്യന്മാരായ കളിക്കാരും 2 മാന്യന്മാരായ അമ്പയറും ഫീൽഡിലും മറ്റ് മാന്യന്മാർ പുറത്തും നിന്നുകൊണ്ട് ദുബായിയുടെ മണ്ണിൽ ഏഷ്യ കപ്പിൻ്റെ ഫൈനലിൻ്റെ ഏറ്റവും ഓർത്തിരിക്കുന്ന ഒപ്റ്റിക്സ് എന്ന് പറയുന്നത് വിജയ റൺ നേടുന്ന Rinku Singh.
അതെ അതെ
147 run chase. It was a roller coaster ride for India. അപ്പോൾ ആദ്യം ഇന്ത്യ തകർച്ചയോടുകൂടി ഇന്ത്യയുടെ മറുപടി ബാറ്റിങ് തുടങ്ങുകയും 3-20 എന്ന നിലയിൽ തകർന്ന ഇന്ത്യയെ പിന്നീട് മധ്യനിര താങ്ങി നിർത്തുന്ന ഒരു കാഴ്ച. അത് മനോഹരമായ ക്രിക്കറ്റ് നിമിഷങ്ങൾ, അങ്ങോട്ടോ ഇങ്ങോട്ടോ വിജയം മാറി മറിയാവുന്ന രീതിയിലുള്ള മനോഹരമായ Asia Cup final.
അതെ
So the grand finale is the winning run which India scored. Fine. പക്ഷെ അതിനുശേഷമാണ് നാടകങ്ങളുടെ വലിയ ഒരു ചുരുൾ വരുന്നത്. ഈ നാടകങ്ങൾ മുൻകൂട്ടി തന്നെ പ്രതീക്ഷിച്ചിരുന്നതാണ്.
ഇവിടെ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിന്റെ ചെയർമാൻ, PCB chairman തന്നെയാണ് ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ ACCയുടെ ഇപ്പോഴത്തെ ചെയർപേഴ്സൺ.
അതെ,
അദ്ദേഹം നഖ്വി, Mohsin Naqvi. അദ്ദേഹം പാകിസ്ഥാന്റെ ആഭ്യന്തരമന്ത്രിയാണ് നിലവിൽ. അദ്ദേഹത്തിൽ നിന്നും വിജയിച്ച ഇന്ത്യക്ക് മെഡൽ സ്വീകരിക്കാനാവുമോ, ട്രോഫി സ്വീകരിക്കാനാവുമോ? നൈതികമായൊരു ചോദ്യമാണ്. ഒരു വശത്തെ ക്രിക്കറ്റിൽ അല്ലെങ്കിൽ കായിക ഇനങ്ങളിൽ രാഷ്ട്രീയമില്ല, സത്യമാണ്. പക്ഷേ രാജ്യത്തെ ജനങ്ങൾ ഒന്നടങ്കം വേദനിക്കുമ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ അതിന് മറുപടിയായി ഇന്ത്യ നടത്തി. പാകിസ്ഥാനിനുള്ളിൽ കടന്നുകൊണ്ട് ഭീകര കേന്ദ്രങ്ങൾ ആക്രമിച്ച് തകർത്തു. പക്ഷേ അത് നിർത്തിവയ്ക്കുകയാണ് ചെയ്തിരിക്കുന്നത്. Operation Sindoor continues.
Yes,
അർത്ഥശങ്കക്കിടയില്ലാത്ത രീതിയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയും ഇന്ത്യയുടെ രാഷ്ട്രീയ നേതൃത്വവും ഭരണ നേതൃത്വവും പറഞ്ഞിരിക്കുന്നത് ഓപ്പറേഷൻ സിന്ദൂർ കണ്ടിന്യൂസ്. അങ്ങനെയെങ്കിൽ എങ്ങനെയാണ് പാകിസ്ഥാനുമായി കളിക്കളത്തിൽ മത്സരിക്കുക എന്ന ചോദ്യം പ്രാഥമികമായി ചോദിച്ച ആളുകളുണ്ട്.
അതെ
ഞാൻ ആ ചോദ്യം ചോദിച്ച ഒരാളാണ്. How can we share the playing field with this kind of a country and the team? പക്ഷെ ഇവിടെ കളിക്കളത്തിൽ പങ്കെടുക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷേ minimum physical contact, no bonhomie, take cricket professionally.
അതെ,
രണ്ട് രീതിയിൽ ക്രിക്കറ്റ് കളിക്കാം. ഒന്ന്, ആവേശത്തിന് വേണ്ടി ദേശീയത ഒക്കെ പറഞ്ഞ് കളിക്കാം. രണ്ട്, പൂർണ്ണ പ്രൊഫഷണൽ സമീപനത്തോടു കൂടി കളിക്കാം. പ്രൊഫഷണൽ സമീപനത്തോടു കൂടി കളിച്ച് പ്രൊഫഷണലായി തന്നെ കളം ജയിച്ചു. 3 കളികളാണ് ഏഷ്യ കപ്പിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ. ഗ്രൂപ്പ് സ്റ്റേജിൽ പാകിസ്ഥാനെ കൺവിൻസിംഗ് ആയി ഡിഫീറ്റ് ചെയ്തു. സൂപ്പർ 4 മത്സരിച്ചതും ഏകപക്ഷീയമായിരുന്നു ഇന്ത്യയുടെ വിജയം. പക്ഷേ ഫൈനലിലെ വിജയം ഏകപക്ഷീയമെന്ന് പറയാനാവില്ല. കടുത്ത പോരാട്ടത്തിനൊടുവിൽ 147 എന്നത് വലിയ മികച്ച സ്കോറൊന്നുമല്ല. പാകിസ്ഥാൻ 200 കടക്കുമെന്ന് കരുതിയ നിമിഷങ്ങളുണ്ട്.
അതെ.
ആദ്യ 10 ഓവറിൽ ഏതാണ്ട് 100ഓളം റണ്ണാണ് എടുത്തത്.
അല്ല, ഈ സമയത്ത് ജസ്റ്റ് ഒരു കളി എന്ന് ഞാൻ പറയാം. കളിയുടെ പൊളിറ്റിക്സ് നമുക്ക് പറയണമെങ്കിലും ദുബായ് പിച്ചിൻ്റെ സ്വഭാവം അനുസരിച്ച് നമ്മൾ ഡേ ആൻഡ് നൈറ്റ് മാച്ച് കളിക്കുമ്പോൾ ഫസ്റ്റ് ബാറ്റ് ചെയ്യുന്ന ടീമിനാണ് അഡ്വാൻറ്റേജ് കിട്ടുക.
അഡ്വാൻറ്റേജ് സാധാരണ
എന്നിട്ടും ഇന്ത്യ എന്തുകൊണ്ട് ബൗളിംഗ് ഫീൽഡിംഗ് തിരഞ്ഞെടുത്തു ടോസ് ജയിച്ചിട്ട് എന്നുള്ളതാണ് എന്നെ അതിശയപ്പെടുത്തിയത്. ആദ്യമേ തന്നെ ഞാൻ പറഞ്ഞു, എൻ്റെ മനസ്സിലേക്ക് വന്നത് ഇത് ഒരു മണ്ടൻ തീരുമാനമായിരുന്നു. ബാറ്റിങ്ങിലുള്ള അമിത വിശ്വാസമായിരിക്കണം ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്.
ബാറ്റിങ്ങിലുള്ള യഥാർത്ഥ വിശ്വാസം. കാരണം India strength has never been bowling. നോക്കൂ, വിക്കറ്റുകൾ എടുത്തത് വെച്ച് നോക്കിയാൽ ഇന്ത്യയുടെ കുൽദീപ് യാദവാണ് ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ എടുത്ത സ്പിന്നറാണ്.
അതെ,
പക്ഷേ 2, 3, 4 സ്ഥാനങ്ങളെല്ലാം തന്നെ പേസേഴ്സ് ആണ് എന്നും കൂടെ ഓർക്കണം. ഇപ്പം ദുബായ് പിച്ചിനെ കുറിച്ച് പൊതുവെ പറഞ്ഞിരുന്നത് സ്പിന്നേഴ്സിന് അനുകൂലമാകാൻ സാധ്യതയുള്ള പിച്ച് എന്ന നിലയിലാണ്. ഇന്ത്യ ബാറ്റിംഗ് രണ്ടാമത് തിരഞ്ഞെടുക്കാനുള്ള കാരണം, ടോസ് ജയിച്ച് രണ്ടാമത് ബാറ്റിംഗ് തിരഞ്ഞെടുക്കാനുള്ള പ്രധാന കാരണം ഇന്ത്യ had the confidence to chase any total, any total.
Confidence.
കാരണം തൊട്ട് മുൻപത്തെ മത്സരത്തിൽ 202 റൺസ് ശ്രീലങ്കയ്ക്കെതിരെ എടുത്തതിന് ശേഷം മാച്ച് ടൈ ആയ ഒരു ഓർമ്മ ഇന്ത്യ ഭരിച്ചിരിക്കാം. തൊട്ട് മുൻപത്തെ മാച്ച് ശ്രീലങ്കയുമായുള്ള സൂപ്പർ 4 മത്സരത്തിലെ ഏറ്റവും അവസാന മാച്ച് 202 റണ്ണാണ് ഇന്ത്യ എടുത്തതെന്ന് ഓർക്കണം.
അതെ അതെ.
ശ്രീലങ്ക അത് ചേസ് ചെയ്ത് 202 റണ്ണ് വരെ എത്തി.
ഓക്കെ,
അതുകൊണ്ട് ഒരു ടീമിന് ചേസ് ചെയ്യാൻ അവസരം കൊടുക്കാതെ ഇരിക്കുക, തങ്ങൾ തന്നെ ചേസ് ചെയ്ത് ജയിച്ചുകൊള്ളാം, ആ ഒരു ലോജിക്കായിരിക്കാം വന്നത്.
ജയിച്ചോളാം. മേ ബി.
അതായിരിക്കാം അതിന് വന്നത്.
ഓക്കെ, എന്തായാലും ആ ഒരു കാരണം എൻ്റെ മനസ്സിലേക്ക് വരുന്നത് കുറച്ച് നാൾ മുൻപ് നടന്ന ദുബായിൽ തന്നെ നടന്നിട്ടുള്ള മറ്റു മത്സരങ്ങളാണ്. ഇന്റർനാഷണൽ മത്സരങ്ങളിൽ ഈ രണ്ടാമത് ചേസ് ചെയ്ത ടീമുകൾ എത്ര കരുത്തരാണെങ്കിലും തകർന്നടിയുന്ന കാഴ്ചയാണ് ലോക.
പക്ഷേ ഒരു ഇന്ത്യ ഏറ്റവും അധികം വിഷമിച്ച, ഞെട്ടിയ, പരിഭവിച്ച നിമിഷമെന്ന് പറയുന്നത് അതും ഒരു ഫോറിൻ മണ്ണിൽ നടന്നൊരു മത്സരമാണ്. ഈ ജാവേദ് മിയാൻദാദ് അവസാന പന്തിൽ ഷാർജയിൽ നടന്ന മത്സരമാണ് പതിറ്റാണ്ടുകൾക്ക് മുൻപ്.
അത് തൊട്ടടുത്ത് ഷാർജയിൽ നടന്ന. അതെ
ആ ഒരു ഓർമ്മ ഇപ്പോഴും ഹോണ്ട് ചെയ്യുന്നു. ഇപ്പം മാറക്കാന സ്റ്റേഡിയത്തിൽ ബ്രസീലിനെ പരാജയപ്പെടുത്തി പെറു ജയിച്ചു ഫുട്ബോളിൽ എന്ന് പറയുന്ന ലോകകപ്പ് അതുപോലെ ഇന്ത്യയെ കണ്ണീരിലാഴ്ത്തിയ ഒരു ക്രിക്കറ്റ് മത്സരമായിരുന്നു അത്.
അതെ അതെ അതെ.
അങ്ങനെയുള്ള അഭിശപ്തമായ ഓർമ്മകളുണ്ട്. അതുകൊണ്ട് chasing is always better, whatever be the condition, whatever be the ground realities എന്ന ചിന്തയുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ, മേ ബി. അപ്പോൾ ആ അത്രയും വലിയ കടുത്ത പോരാട്ടം നമ്മൾ ജയിച്ചു. ഓക്കെ, വളരെ പ്രൊഫഷണൽ ആയിട്ടുള്ള സമീപനമാണ് നമ്മൾ നമ്മുടെ മധ്യനിര അങ്ങ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ കാഴ്ചവെച്ചത്. വളരെ കോഷ്യസ് ആയിട്ട് ഗ്രൗണ്ടിലൂടെ കൂടുതൽ കളിക്കാൻ ശ്രമിച്ചു അല്ലേ?
അതിൽ സഞ്ജു സാംസൺ ഉൾപ്പെടെയുള്ള, ഇത് കേരളത്തിന്റെ കളിക്കാരനാണ്, ഇന്ത്യയുടെ കളിക്കാരനാണ്, ഈ സ്വതസിദ്ധമായ ആക്രമണ ഉത്സുക ബാറ്റിംഗ് മാറ്റിവെച്ചിട്ട് വളരെ കോപ്പി ബുക്ക് ശൈലിയിൽ സിംഗിളുകളും ഡബിളുകളും ഓടിയെടുത്തുകൊണ്ട് മധ്യനിര തകരാതെ കാത്തു സൂക്ഷിച്ചു.
അതെ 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 അതെ.
അപ്പോൾ 2-3 താരങ്ങളാണ് ഇവിടെ കളി ജയിപ്പിച്ചത്. ശിവം ദുബെയും പിന്നെ തിലക് വർമ്മയുടെ റോൾ എന്തായാലും തീർച്ചയായിട്ടും ആങ്കർ ചെയ്ത് ആദ്യം കളിക്കുകയും അവസാന നിമിഷങ്ങളിൽ ആളിക്കത്തുകയും ചെയ്തുകൊണ്ട് റൺ റേറ്റ് ഭീതിതമായ രീതിയിൽ ഉയർന്നു പോകാതെ, റിക്വയർഡ് റൺ റേറ്റ് ഉയർന്നു പോകാതെ നോക്കി എന്നതാണ്.
ശിവദുബയും തിലക് വർമ്മയും. അതെ,
അതുകൊണ്ട് ഈ ആദ്യ പകുതിയിൽ advantage was definitely with Pakistan.
Yes. അവർക്കൊരു അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നത് 6 ബൗളർമാർ, അത് എല്ലാവരും മോശമല്ലാത്ത ബൗൾ ചെയ്യുന്നവരാണ്. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു ബൗളറെ ടാർഗറ്റ് ചെയ്ത് മിഡിൽ ചെയ്ത് അദ്ദേഹത്തെ ആക്രമിക്കാൻ ഉള്ള ഒരു സമയം കിട്ടിയില്ല.
സമയം കിട്ടിയില്ല.
Everybody was there. അവരിങ്ങനെ വളരെ നന്നായിട്ടാണ് ആഗ അവരുടെ ബൗളർമാരെ ഹാൻഡിൽ ചെയ്തതും എനിക്ക് തോന്നുന്നു. ആ റൌഫിൻ്റെ മാത്രമാണ്
റൌഫിന്റെ ഒരു ഓവറാണ് ആകെക്ക് പിഴച്ചത്. പാകിസ്ഥാൻ ക്യാപ്റ്റൻ സൽമാൻ ആഗയ്ക്ക് ആകെ പിഴച്ചത് റൌഫിനെ ആ സ്റ്റേജിൽ 18-ാമത്തെ ഓവർ എറിയാനായി റൌഫിനെ കൊണ്ടുവന്നത് ആകെ പാളി. അവിടെ 17 റണ്ണാണ് ആ ഓവറിൽ അടിച്ചു കൂട്ടിയത്. അതോടുകൂടി തന്നെ സ്ഥിതിഗതികൾ ശാന്തമായി. പിന്നീട് ഇന്ത്യ അവസാന 3 ഓവർ ഇന്ത്യക്ക് തിരിഞ്ഞു നോക്കിയാൽ 30 റൺസ് വേണമായിരുന്നു.
30 റൺസുമാണ് വേണ്ടിയിരുന്നത്.
അത് തീർച്ചയായും അതൊരു, പക്ഷേ ഇതൊക്കെ ഒരു ഗാമ്പിളാണ് യഥാർത്ഥത്തിൽ. ഒരു it's a big time gamble. ആരെയും കുറ്റപ്പെടുത്തുന്നതിൽ വലിയ കാര്യമില്ല.
മേ ബി ഇന്ത്യക്ക് കുറെ കൂടി ഒരു എക്സ്പോഷർ കിട്ടിയിട്ടുണ്ട്. ഇന്ത്യൻ താരങ്ങൾക്ക് IPL കളിച്ച് കൂടുതൽ മത്സര പരിചയം കിട്ടി, കൂടുതൽ ഇന്റർനാഷണൽ താരങ്ങളുമായി എല്ലാവർക്കും കളിക്കാനുള്ള സാഹചര്യം കിട്ടി.
ഒരു 2 പതിറ്റാണ്ട് മുൻപുണ്ടായിരുന്ന ഏറ്റവും വലിയ ഡിബേറ്റ്, IPL ക്രിക്കറ്റിന്റെ മനോഹാരിത നഷ്ടപ്പെടുത്തും, professional franchisees will ruin the charm of cricket.
മേ ബി
അത് മാത്രമല്ല, കുട്ടി ക്രിക്കറ്റ് എന്ന് പറയുന്ന T20, ഈ ട്രഡീഷണൽ ക്രിക്കറ്റിന്റെ അല്ല, അത് ഏകദിനം വന്നപ്പോഴും ബെൻസൺ ആൻഡ് ഹെഡ്ജസ് ഒരു സംഭവമൊക്കെ വന്ന സമയത്ത് അത് നമ്മൾ കേട്ടതാണ്. ഒരു അര നൂറ്റാണ്ട് മുൻപ്, ഈ 2 പതിറ്റാണ്ട് മുൻപ് ഈ കാര്യം വന്നപ്പോൾ നമ്മൾ കേട്ടു. പക്ഷെ ഇപ്പോൾ ഇന്ത്യ അഭിമാനപൂർവ്വം ഇന്ത്യക്ക് നോക്കിക്കാണാവുന്നത് ടെസ്റ്റ് ക്രിക്കറ്റിനേക്കാൾ ഒരു പരിധിവരെ കൂടുതൽ വൺ ഡേ ക്രിക്കറ്റിലും ലിമിറ്റഡ് ഓവർ ക്രിക്കറ്റിൽ, പ്രത്യേകിച്ച് T20-യിൽ ഉൾപ്പെടെ ഇന്ത്യ കഴിഞ്ഞ ഏതാണ്ട് 20 കളികളിൽ 19 കളികളും കണ്ടിന്യൂസ് ആയി ജയിച്ച് നിൽക്കുകയാണ്.
അതെ
അപ്പം undoubtedly India is numero uno one day cricket team thanks to the IPL. ലോകോത്തര താരങ്ങളുമായി ഇന്ത്യൻ താരങ്ങൾ, യുവതാരങ്ങൾ. അത് മാത്രമല്ല, ഇന്ത്യയുടെ ബിഗ് ടൈം താരങ്ങൾ ആരും ഇതിൽ മത്സരിച്ചില്ല എന്ന് ഓർക്കണം, ഇല്ലേ?
അതെ,
ഇതിൽ ഇന്ത്യക്ക് ഏറ്റവും അധികം ഇത് ഗാംഗുലി, അല്ല, ഈ പിന്നെ ഈ ഒരു വലിയ വിരാട് കോഹ്ലിയുടെയും രോഹിത് ശർമ്മയുടെയും ഒക്കെ ഒരു റേഞ്ചിലുള്ള കളിക്കാരും ഇപ്പോൾ കളിക്കുന്നില്ല.
രോഹിത് ശർമ്മയുടെ കളിക്കുന്നില്ല.
അപ്പോൾ അവർ മാറി നിൽക്കുകയാണ്. അപ്പം യുവതാരങ്ങൾക്ക് അവസരം കൊടുക്കുന്ന 2007-ൽ ഇന്ത്യ ലോകകപ്പ് ജയിക്കുന്ന സമയത്ത് ധോണിയുടെ കീഴിൽ കളിച്ചത് യുവനിരയായിരുന്നു, ഓർക്കണം.
എക്സാക്ട്ലി
കപിൽ ദേവ് എന്ന യുവ ക്യാപ്റ്റന്റെ കീഴിലാണ് 1983-ൽ ലോകകപ്പ് ആദ്യം നമ്മൾ ജയിക്കുന്നത്, അല്ലേ?
83.
ഇംഗ്ലണ്ടിൽ വെച്ച് ലോകകപ്പ് വെസ്റ്റ് ഇൻഡീസിനെ പരാജയപ്പെടുത്തി ഇന്ത്യ ജയിക്കുന്നത്.
അതെ, എക്സാക്ട്ലി.
അതുകൊണ്ട് ഈ യുവനിര എപ്പോഴും എക്സ്പ്രസ് ചെയ്തിട്ടുണ്ട് ഇന്ത്യക്ക് വേണ്ടി ചരിത്രപരമായി, അങ്ങനെയും കാണാം.
അതെ, എന്തായാലും അത്തരത്തിൽ ഒരു കമ്മിങ് ഓഫ് ഏജ് എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോഴത്തെ യുവതാരങ്ങൾ കുറെ കൂടി പക്വതയോടുകൂടി കളിക്കുന്നു എന്ന് വേണമെങ്കിലും.
ഫിയർലെസ്, പക്വതയേക്കാൾ കൂടുതൽ അവരെ ബാക്ക് ചെയ്യുന്ന BCCI, നിങ്ങൾ പോയി you go and express yourself എന്നാണ് പറയുന്നത്.
ഫിയർലെസ് ആണ്, ഫിയർലെസ് ആണ്. yes,
മുൻപ് ടീമിൽ സ്ഥാനം ഉറപ്പിക്കാൻ വേണ്ടി കളിക്കുന്ന കളിയുണ്ട്, ഒരു സർട്ടൻ ലെവൽ നമ്മൾ വിട്ടു പോകരുത്. ഗവാസ്കറുടെ ഒക്കെ കാലത്ത് അതാണ്, ടീമിൽ സ്ഥാനം ഉറപ്പിക്കാൻ വേണ്ടി എല്ലാവരും കളിക്കുന്നു. ഇപ്പോഴങ്ങനെയല്ല, ടീമിൽ സ്ഥാനം ഉറക്കണമെങ്കിൽ സ്ട്രൈക്ക് റേറ്റ് ഉണ്ടാകണം, അല്ലാതെ ആവറേജ് അല്ല അവിടെ നോക്കുന്നത്, സ്ട്രൈക്ക് റേറ്റ് നോക്കൂ. ഇവിടെ ഈ പിന്നെ അഭിഷേക് ശർമ്മയുടെ സ്ട്രൈക്ക് റേറ്റ് നോക്കൂ, it's over 200 ഈ മത്സരത്തിൽ, ഈ ഒരു ടൂർണമെന്റിൽ. അതിനർത്ഥം എന്താണ്? ഒരു പന്തിൽ ശരാശരി 2 റണ്ണിലധികം നേടിയെന്ന് പറയുമ്പോൾ എവിടെ നിൽക്കുന്നു നിലവാരമെന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്.
ശരിയാണ്, തീർച്ചയായിട്ടും. എന്തായാലും ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ആകെ നിലവാരം ഉയർന്നിട്ടുണ്ട്. പക്ഷേ പാകിസ്ഥാൻ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച ആ വിഷയത്തിലേക്ക് വരികയാണ്. പാകിസ്ഥാന് തിരിച്ചടി കൊടുത്തത് അല്ലെങ്കിൽ പാകിസ്ഥാന് ഒരു പ്രഹരമായത് കഴിഞ്ഞ ഒരു 2 പതിറ്റാണ്ട് അല്ലെങ്കിൽ 2000-ത്തിന് ശേഷം, 2000 ആണ്ടിന് ശേഷം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 10-25 കാൽ നൂറ്റാണ്ടോളമായി അവർക്ക് വലിയ പ്രഹരമായി നിൽക്കുന്നത് ഇന്ത്യ പാക് ബൈലാറ്ററൽ ഗെയിംസ് നടക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വൈരം, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മത്സരങ്ങൾ എന്നും വളരെ വളരെ തീപാർന്ന മത്സരം, നമ്മൾ ലിറ്ററലി തീപാർന്ന മത്സരം തന്നെയായിരുന്നു നടന്നിരുന്നത്. പക്ഷേ അതിനുശേഷം ഇന്ത്യയുമായിട്ടുള്ള മത്സരങ്ങളുടെ കളിക്കുന്ന എണ്ണം കുറഞ്ഞു. അത് അതിർത്തി കടന്നുള്ള തീവ്രവാദമായിരുന്നു, ഇന്ത്യ പാക് ഏറ്റുമുട്ടലുകളായിരുന്നു, സൈനിക നടപടികൾ തന്നെയായിരുന്നു. അതിനുശേഷം പാകിസ്ഥാന് വലിയ പ്രഹരമേറ്റിട്ടുണ്ട്. അതേ ആയുധം തന്നെയാണോ നമ്മൾ ഇവിടെയും പയറ്റാൻ പോകുന്നത്? കൂടുതൽ അന്താരാഷ്ട്ര എക്സ്പോഷർ പാകിസ്ഥാന്, അല്ലെങ്കിൽ അന്താരാഷ്ട്ര മത്സരങ്ങളിൽ ഒരു തിരിച്ചടി കൊടുക്കുക, പൊളിറ്റിക്കൽ തിരിച്ചടി കൊടുക്കുക, അതിലൂടെ അവർക്ക് പ്രഷറൈസ് ചെയ്യുക, അവരെ പ്രഷറൈസ് ചെയ്യുക, അതായിരിക്കുമോ ഇന്ത്യയുടെ തന്ത്രം? ഇന്ത്യൻ
രണ്ട് ജനതകൾ തമ്മിലുള്ള ബന്ധം രണ്ട് രീതിയിൽ നയതന്ത്രപരമായി മുന്നോട്ട് കൊണ്ടുപോകാം. ഒന്ന് ഫോർമൽ നയതന്ത്രം. ഈ ഫോർമൽ നയതന്ത്രം എപ്പോഴെല്ലാം ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടുണ്ടോ, രാഷ്ട്രീയ കാരണങ്ങളാൽ, സൈനിക കാരണങ്ങളാൽ, ചില മിലിറ്ററി ഓപ്പറേഷൻസ്, അവിടെ എല്ലാം രക്ഷയ്ക്കെത്തിയത് ട്രാക്ക് 2 ഡിപ്ലോമസിയാണ്. ട്രാക്ക് 2 എന്ന് പറയുമ്പോൾ industry captains, cultural luminaries and sports stars, ഇവർക്ക് രാഷ്ട്രീയമില്ല എന്നാണ് പൊതുവെയുള്ള കാഴ്ചപ്പാട്.
okay,
ഈ ബന്ധം, സ്പോർട്സ് ബന്ധം പ്രത്യേകിച്ച് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളവും പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ക്രിക്കറ്റ് ഒരു മതമാണ്, ഒരു ജീവിത രീതിയാണ്, അവരുടെ ആവിഷ്കാരമാണ്, ആശയം അഭിലാഷവും ആവേശവുമാണ്.
അതെ,
അപ്പൊ രണ്ട് ജനതകളെ പരസ്പരം അടുപ്പിക്കുന്നത് ക്രിക്കറ്റാണ്, പരമ്പരാഗതമായി അങ്ങനെയാണ്. ഇപ്പൊ 90കളിൽ നമ്മുടെ ഓർമ്മയിൽ ഒരുപക്ഷെ ഈ പ്രോഗ്രാം കേൾക്കുന്ന സീനിയർ ആളുകൾ 90കളുടെ 80കളുടെയും 90കളുടെയും ഒക്കെ ഒരു ചരിത്രം നോക്കിയാൽ ഇന്ത്യയുടെ മിക്ക യുവതി യുവാക്കളുടെയും ബെഡ്റൂം വാളിൽ പാകിസ്ഥാൻ ക്രിക്കറ്റ് താരങ്ങളുടെ പടങ്ങളുണ്ട്. വീരാരാധനയോടെ അവർ കണ്ടിരുന്നു. ഇമ്രാൻഖാനെയും, ഇമ്രാൻഖാനാണ് കൂടുതൽ വലിയൊരു ഹാർട്ട് ത്രോബായിരുന്നു ഇന്ത്യയിൽ ഇമ്രാൻഖാൻ.
ഇമ്രാൻഖാൻ്റെ ആണ് കൂടുതൽ.
പിന്നീട് അദ്ദേഹം പാകിസ്ഥാൻ രാഷ്ട്രീയത്തിൽ വന്നു, പ്രധാനമന്ത്രിയായി, ഇപ്പോൾ തടവിലായി. വാസിം അക്രം, വഖാർ യൂനിസ്, ഇവർക്ക് വലിയ ഇതിഹാസ നായകന്മാരായിരുന്നു ഇന്ത്യയിൽ. ആ സമാനമായി തന്നെയായിരുന്നു പാകിസ്ഥാനിൽ. ഇന്ത്യൻ ക്രിക്കറ്റ് താരങ്ങൾക്ക് പാകിസ്ഥാൻ മനസ്സിൽ വലിയ സ്ഥാനമുണ്ടായിരുന്നു.
അതെ അതെ.
അതുകൊണ്ടാണ് ക്രിക്കറ്റ് ഡിപ്ലോമസി, മറ്റ് നയതന്ത്രങ്ങൾ അപകടത്തിലാകുമ്പോൾ cricket came in handy to keep the people to people relationship intact.
Kargil യുദ്ധത്തിന് ശേഷം ഇരു രാഷ്ട്രങ്ങളും തമ്മിലുള്ള ബന്ധം വളരെ മോശമായി. അതിനുശേഷം ഈ ബന്ധം ഊട്ടി ഉറപ്പിക്കുന്നതിന് വേണ്ടി രണ്ട് രാജ്യങ്ങളും ക്രിക്കറ്റിൽ ഏറ്റുമുട്ടി. നമ്മൾ പാകിസ്ഥാനിലേക്ക് പോയി അവിടെ വെച്ച് കളിച്ചു. ഗാംഗുലിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ വിജയം നേടുന്നു, ആ പരമ്പരയിൽ വിജയിക്കുന്നു. അന്ന് ധോണിയുടെ പ്രകടനത്തെ പ്രശംസിച്ച് മുഷറഫ് പോലും രംഗത്ത് വരുന്നു. അപ്പോൾ അന്നൊരു നല്ലൊരു വൈബ് ക്രിക്കറ്റ് മൂലം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ, അല്ലേ?
99-ലെ മൂന്നാമത്തെ വാജ്പേയി ഗവൺമെൻറ്, 96-ൽ 13 ദിവസം, 98-ൽ 13 മാസം, 99-ൽ 5 വർഷം തികച്ച ആ ഒരു വാജ്പേയിയുടെ മൂന്നാം സർക്കാർ. ആ ഒരു സർക്കാർ സമയത്താണ് ഏകപക്ഷീയമായി ഒരു പക്ഷേ ചില കാര്യങ്ങളിൽ നമുക്ക് മുന്നോട്ട് പോകാം, പാകിസ്ഥാൻ ഉള്ളിലേക്ക് യാത്ര നടത്തിക്കൊണ്ട് ലഹോർ ഡിപ്ലോമസി, ബസ് നയതന്ത്രം, അല്ലെ?
അതെ, അതെ,
Vajpayee goes to Pakistan by bus.
അത് വളരെ ധീരമായൊരു
ധീരമായ തീരുമാനമാണ്. തിരിച്ച് മുഷറഫ് കെയിം ടു ആഗ്ര.
ആഗ്രഹ.
ഇന്ത്യയുമായുള്ള ചരിത്രപരമായ ബന്ധം എന്നെ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ ജന്മസ്ഥലമാണ്. മാത്രമല്ല മുൻ പ്രധാനമന്ത്രി ഗുജറാൾ ഗാഹ് എന്ന് പറയുന്ന സ്ഥലത്ത് ജനിച്ച ആളാണ്, പാകിസ്ഥാനിൽ ജനിച്ച ആളാണ്.
അതെ,
അപ്പൊ അദ്വാനിക്ക് പാകിസ്ഥാൻ ബന്ധം ഉണ്ട്.
ഉണ്ട്.
അപ്പം വൈകാരികമായ മുൻകാല രാഷ്ട്രീയ നേതാക്കൾ, പല പാർട്ടികളിൽപ്പെടുന്ന രാഷ്ട്രീയ നേതാക്കൾക്ക് ഉള്ള ബന്ധം അതൊരു നിമിഷം കൊണ്ട് മായ്ച്ചു കളയാനാവില്ല. ഒരുപക്ഷെ രാഷ്ട്രീയമായ വിയോജിപ്പുണ്ടാകാം, യുദ്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്, കാർഗിൽ പോരാട്ടമുണ്ട്. അതിനുശേഷം ബന്ധങ്ങൾ നോർമലൈസ് ചെയ്ത 90കളുടെ ആദ്യ പാദം വലിയ ബന്ധങ്ങളാണ്. അത് ക്രിക്കറ്റ് ഒരുപക്ഷെ ഏറ്റവും പുഷ്കലകാലം തന്നെയായിരുന്നു. ഗാംഗുലിയുടെയൊക്കെ കാലമാണ്. സച്ചിൻ തെണ്ടുൽക്കർ, ഗാംഗുലി ഒക്കെ പിന്നെ 90കളുടെ അവസാനവും മധ്യത്തിലും ഒക്കെയായി.
90കൾ അവരുടെ അവസാനം. അതെ
ആ സമയത്താണ് ഒരുപക്ഷെ വലിയൊരു പ്രതീക്ഷയായിരുന്നു ക്രിക്കറ്റ് നയതന്ത്രം ഒരുപക്ഷെ ആത്യന്തികമായ ഇന്ത്യ പാകിസ്ഥാൻ സൗഹൃദത്തിന്, ദൃഢമായ ബന്ധത്തിന് കാരണമാകും. പക്ഷേ 21-ാം നൂറ്റാണ്ടിൻ്റെ ഒരു മൂന്നാം ദശകത്തിലേക്ക് വരുമ്പോൾ ഒട്ടും ശുഭകരമല്ല കാര്യങ്ങൾ.
അതെ
ക്രിക്കറ്റ് ഫീൽഡിൽ പോലും പരിമിതമായ ബന്ധം മതിയാകും. ഇന്ത്യൻ ടീം പാകിസ്ഥാനിലോ പാകിസ്ഥാൻ ടീം ഇന്ത്യയിലോ കളിക്കുന്ന സാഹചര്യം ഒഴിവാക്കാൻ പരമാവധി. അതുകൊണ്ടാണല്ലോ ഏഷ്യ കപ്പ് തന്നെ വേദി ഗൾഫിലേക്ക്, പേർഷ്യൻ ഗൾഫിലേക്ക് മാറ്റിയതിൻ്റെ കാരണവും അതുതന്നെയാണ്. കാണികളുടെ സൗകര്യം മാത്രമല്ല, സംഘാടക സൗകര്യം മാത്രമല്ല, രണ്ട് രാജ്യങ്ങളും ചേർന്ന് നടത്തിയ, ഇതിനിടയിൽ രണ്ട് രാജ്യങ്ങളും ചേർന്ന് നടത്തിയ ലോകകപ്പ് മത്സരമുണ്ട്.
അതെ
അത് വിജയമായിരുന്നു താനും. പക്ഷേ ഇപ്പോൾ ആ സാഹചര്യമില്ല.
അതെ
ഈ സാഹചര്യമില്ല എന്ന് പറയുമ്പോഴും ഇപ്പോൾ ഇനി നമ്മൾ ആ കളിക്കളത്തിലേക്ക് കഴിഞ്ഞ ദിവസം സംഭവിച്ച ഈ എന്താണ് രണ്ട് രീതിയിൽ വ്യാഖ്യാനിക്കാവുന്ന, I think India's political and sports world is strongly divided, deeply divided on this issue. ഭാരതത്തിൻ്റെ നിലപാട് ശരിയായിരുന്നോ? മറ്റെന്തെങ്കിലും ഓൾട്ടർനേറ്റീവ് ഉണ്ടായിരുന്നോ? ട്രോഫി സ്വീകരിക്കുന്നതിൽ നിന്നും ഭാരതത്തെ തടഞ്ഞതെന്ത്? പാകിസ്ഥാന്റെ ആഭ്യന്തരമന്ത്രിയാണ് ട്രോഫി നൽകേണ്ടത് എന്ന് ഇന്ത്യക്ക് അറിയാമായിരുന്നു. പാകിസ്ഥാന്റെ ആഭ്യന്തരമന്ത്രിയിൽ നിന്നും ട്രോഫി സ്വീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ ഫൈനൽ മത്സരം വിജയിച്ചാൽ എന്താവും എന്നതിനെക്കുറിച്ചൊരു ധാരണ മുൻപ് തന്നെ ഉണ്ടായിരുന്നിരിക്കണം. അതുകൊണ്ടാണ് ടീമിന്റെ തീരുമാനമാണ് എന്ന് സൂര്യകുമാർ യാദവ് എന്ന ക്യാപ്റ്റൻ പറഞ്ഞത്. അതാണ് അദ്ദേഹത്തിന്റെ തീരുമാനമല്ല, it's not a political decision, team തീരുമാനമാണ്.
അതെ
രാജ്യത്തിന്റെ സൈനികർക്ക് ആദരമർപ്പിച്ചുകൊണ്ട് തനിക്ക് ലഭിച്ച മാച്ച് ഫീ സൂര്യകുമാർ യാദവ് നൽകുന്നത് സൈന്യത്തിനാണ്, ഇന്ത്യൻ സൈന്യത്തിനാണ്.
അതെ
അപ്പൊ ഇന്ത്യൻ സൈന്യമില്ലെങ്കിൽ ഇന്ത്യയുടെ സുരക്ഷയില്ല, സുരക്ഷയില്ലെങ്കിൽ ദേശീയ സുരക്ഷയില്ലെങ്കിൽ ദേശമില്ല, രാജ്യമില്ല. അപ്പോൾ nation first, cricket comes later, the nation first, nationalism first. ആ ഒരു ചിന്തയാണ് ഒരുപക്ഷെ ഇന്ത്യൻ ടീമിനെ ഭരിച്ചത്. അതിന് പിന്നിൽ രാഷ്ട്രീയ ഇടപെടലുണ്ടോ, ടീമിനെ കൊണ്ടങ്ങനെ ചെയ്യിച്ചതാണോ എന്നത് കേവലം അക്കാദമികമായ ചോദ്യമാണ്, നൈതികമായ ചോദ്യം കൂടിയാണ്. മറുവശത്ത് എന്തു തന്നെയാണെങ്കിലും ഈ മനോഹരമായ നിമിഷം പ്രതികാരത്തിനുള്ള അവസരമായിരുന്നു. പാകിസ്ഥാനെ പരാജയപ്പെടുത്തി, ഒന്നല്ല രണ്ടല്ല മൂന്ന് പ്രാവശ്യം പാകിസ്ഥാനെ പരാജയപ്പെടുത്തി പാകിസ്ഥാന്റെ ആഭ്യന്തരമന്ത്രിയുടെ കയ്യിൽ നിന്നും കപ്പ് വാങ്ങുമ്പോൾ കിട്ടുന്ന ഒരു സുഖമുണ്ട്, ഒരു തൃപ്തിയുണ്ട്, ഒരു ആവേശമുണ്ട്, ഒരു മറുപടിയല്ലേ അത്? അങ്ങനെ ചിന്തിക്കുന്ന ആളുകളും ഉണ്ടായിരുന്നു.
ഒരു മധുര പ്രതികാരം,
മധുര പ്രതികാരമാണ്, കളിച്ച് ജയിച്ച്.
ജയിച്ച്.
അതാണ് പ്രധാനമന്ത്രി പറഞ്ഞ കളിക്കളത്തിനുള്ളിലും ഏതാ പോരാട്ടവേദികളിലും സൈനികമായും കായികമായും നമ്മൾ പാകിസ്ഥാനോട് അംഗം ജയിച്ചു. പക്ഷേ ഈ അംഗം ജയിച്ചത് എവിടെയാണ്? ലോക മനസ്സുകളിൽ ഇന്ത്യൻ ടീമിന്റെ, ഇന്ത്യയുടെ വിജയത്തിന് സ്ഥാനം എവിടെ? അതും ഒരു ചോദ്യം തന്നെയാണ്. അത് തീർച്ചയായും അതൊരു നയതന്ത്ര ചോദ്യമാണ്. യഥാർത്ഥത്തിൽ ഈ കളിക്കളത്തിൽ രാഷ്ട്രീയ വൈരാഗ്യങ്ങൾ പ്രതിഫലിക്കേണ്ടതുണ്ടോ? വേണമെങ്കിൽ പലരും ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇങ്ങനെ പാകിസ്ഥാനുമായി കളിക്കേണ്ടി വരും, കളിച്ചാൽ ചിലപ്പോൾ ജയിക്കേണ്ടി വരും, ജയിച്ചാൽ കപ്പ് സ്വീകരിക്കേണ്ടത് പാകിസ്ഥാൻ ആഭ്യന്തരമന്ത്രിയുടെ കയ്യിൽ നിന്നാണ്. അങ്ങനെയെങ്കിൽ എന്തിന് കളിച്ചു? ഹസ്തദാനം ചെയ്യാൻ വിസമ്മതിക്കുന്നത് എന്തിന്? അത് തന്നെയാണല്ലോ ആദ്യത്തെ വിഷയം. ആദ്യ ടോസിൽ തന്നെ പാകിസ്ഥാനുമായുള്ള ആദ്യ ഗ്രൂപ്പ് സ്റ്റേജ് മത്സരത്തിൽ സൂര്യകുമാർ യാദവും സൽമാൻ ആഗയും മുന്നോട്ട് വന്ന് ടോസ് ചെയ്യുന്നു. അതിനുശേഷം ഒരു ഹസ്തദാനമുണ്ട്. ആ ഹസ്തദാനം ചെയ്യാൻ ഇന്ത്യൻ ക്യാപ്റ്റൻ വിസമ്മതിച്ചു. പാകിസ്ഥാൻ ക്യാപ്റ്റൻ നല്ല വിസമ്മതിച്ച, ഇന്ത്യൻ ക്യാപ്റ്റനാണ് വിസമ്മതിച്ചത്.
അതെ അതെ
അതിനുള്ള കാരണം മുൻകൂട്ടി തന്നെ പറഞ്ഞിരുന്നു, മാച്ച് റഫറിയോട് പറഞ്ഞിരുന്നു. അപ്പം മാച്ച് റഫറി അക്കാര്യം പാകിസ്ഥാനോട് അറിയിക്കുകയും ചെയ്തു. അതുകൊണ്ട് ആ മാച്ച് റഫറിയെ അടുത്ത മാച്ചിൽ റഫറിയായി അംഗീകരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് പാകിസ്ഥാൻ വലിയ നാടകം ഇവിടെ കാട്ടിച്ചു. അപ്പം ഇന്ത്യ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, പാകിസ്ഥാൻ അതേ നാണയത്തിലാണ്. കാരണം മാച്ച് റഫറിയെ പോലും ഇന്നെന്താ, കഴിഞ്ഞ ദിവസം എന്താണ് നടന്നത്?
അതെ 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 ഫൈനലിന് തൊട്ട് മുൻപും ഇതേ പാകിസ്ഥാന്റെ ആഭ്യന്തരമന്ത്രി ഇന്ത്യയെ അവഹേളിച്ചുകൊണ്ട് സംസാരിച്ചു.
അതെ, അവഹേളിച്ചുകൊണ്ട് സംസാരിച്ചു. ഇന്ത്യയെ അവഹേളിച്ചുകൊണ്ട് സംസാരിച്ച പാകിസ്ഥാൻ ആഭ്യന്തരമന്ത്രി, അദ്ദേഹം ഫോർമലി ഈ ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ ചെയർമാനാണ്, സമ്മതിക്കുന്നു.
അതെ
പക്ഷേ അദ്ദേഹത്തിന്റെ കൂറെവിടെ? ഇപ്പൊ ഇവിടെ ക്രിക്കറ്റിന്റെ രവിശാസ്ത്രി നോക്കൂ, അദ്ദേഹം കമന്റേറ്ററാണ്, ഇന്ത്യയുടെ മുൻ പിന്നെ പ്ലെയറാണ്, ഓപ്പണിംഗ് ബാറ്റ്സ്മാൻ ആയിരുന്നു, ബൗളറായിരുന്നു ഒക്കെയാണ്. പക്ഷേ അദ്ദേഹം രാഷ്ട്രീയമായ ഒരു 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 കമ്മിറ്റ്മെന്റുമുള്ള ആളല്ല. അദ്ദേഹമാണ് മാച്ച് പ്രസന്റേഷൻ ചെയ്യേണ്ടയാൾ, അതിന് കളമൊരുക്കേണ്ടയാൾ.
അതെ
അദ്ദേഹത്തിന് അതിനുള്ള അനുവാദം നിഷേധിച്ചുകൊണ്ട് അദ്ദേഹം ഇന്ത്യയുടെ ക്യാപ്റ്റനുമായി സംസാരിക്കാം, പാകിസ്ഥാൻ ക്യാപ്റ്റനുമായി സംസാരിക്കേണ്ടത് മറ്റൊരാളാണ്. അങ്ങനെയാണ് വഖാർ യൂനിസ് രംഗത്ത് വരുന്നത്.
ഓക്കെ.
വഖാർ യൂനിസ് പാകിസ്ഥാൻ ക്യാപ്റ്റനുമായും ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവുമായി രവി ശാസ്ത്രിയും സംസാരിക്കേണ്ട ഗതികേടിലേക്ക് എത്തി.
അപ്പൊ അത് അങ്ങനെയുള്ള നാടകങ്ങൾ അതിനു മുമ്പ് അരങ്ങേറി.
അതിന് മുമ്പ് അരങ്ങേറി. ഈ സമ്മാനദാനത്തിനൊക്കെ മുൻപ് തന്നെ ഈ നാടകങ്ങളുടെ ഘോഷയാത്ര തന്നെയായിരുന്നു സംഭവിച്ചത്.
ഓക്കെ.
ഈ സമ്മാനദാനത്തിന്റെ സമയം നോക്കൂ, ഇന്ത്യൻ ടീം മുന്നോട്ട് വരുന്നില്ല. പാകിസ്ഥാൻ ആഭ്യന്തരമന്ത്രി, അതായത് പിന്നെ ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ പ്രസിഡന്റ് അവിടെ നിൽക്കുകയാണ്, വേദിയിൽ പ്രസന്റേഷൻ സ്റ്റേജിൽ നിൽക്കുകയാണ്. 35 മിനിറ്റുകളാണ് അദ്ദേഹം നിന്നത്, ഇന്ത്യൻ ടീമിനെ കാത്തു നിന്നത്. ഇന്ത്യൻ ടീം വരില്ല എന്നറിഞ്ഞുകൊണ്ട് അദ്ദേഹം ഈ ട്രോഫിയും കക്ഷത്തിൽ വെച്ചുകൊണ്ട് അങ്ങ് പോയി.
അതെ
അദ്ദേഹം തന്റെ ഹോട്ടൽ റൂമിലേക്ക് പോവുകയാണ്.
അതെ.
ആ ട്രോഫി പാകിസ്ഥാനിൽ എത്തിയിട്ടുണ്ടാവാം, അല്ല എങ്കിൽ എവിടെയെങ്കിലും SCCയുടെ ആസ്ഥാനത്ത് ഉണ്ടാവാം. പക്ഷേ it now in the custody of Pakistan home minister. ഇത് ന്യായമോ എന്ന ചോദ്യമാണ്. എങ്കിൽ മറ്റൊരു ഇടത്ത് ഏൽപ്പിക്കുക, അവിടുന്ന് ട്രോഫി കൈപ്പറ്റാനുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാക്കുക. അപ്പൊ ആരും തന്നെ ഒരു ക്രൈസിസ് മാനേജ്മെന്റിന് ആരും തന്നെ അവിടെ ശ്രമിച്ചില്ല എന്നത് വളരെ പ്രത്യേകതയാണ്. സത്യത്തിൽ അതിന് തീർച്ചയായും ഒരു പ്രസിഡൻസ് ഇല്ല എങ്കിൽ പോലും വിദേശ രാജ്യത്തെ മണ്ണിലാണ് നടക്കുന്നത്. അപ്പം UAEയുടെ ഏതെങ്കിലും ഒരു ഷെയ്ഖ് അല്ലെങ്കിൽ ഭരണാധികാരി അൽ നഹ്യാനോ മറ്റാരെങ്കിലുമോ അവിടെ കടന്നു വന്ന് അദ്ദേഹത്തിൽ നിന്നും വേണമെങ്കിലും ട്രോഫി വാങ്ങുന്നതിന് തെറ്റില്ല. കാരണം അതിന് പ്രസിഡൻസ് ഇല്ല. പക്ഷേ SCCയുടെ പ്രസിഡന്റാണ് കൊടുക്കേണ്ടത്. പക്ഷേ അതിലൊക്കെ സമയോചിതമായ മാറ്റം വരുത്താവുന്നതേ ഉള്ളൂ. കാരണം പ്രത്യേകിച്ച് ഈ ബന്ധങ്ങൾ വഷളാകുമ്പോൾ അവർ ആതിഥ്യം അരുളുകയാണ്. അതുകൊണ്ട് UAEക്കും പ്രയോജനങ്ങളുണ്ട്. ദുബായ് തീർച്ചയായും അവിടെ
അതെ അതെ. ദുബായ് ക്രിക്കറ്റിന്റെ ഒരു വലിയൊരു ഹബ്ബായി മാറും. ഇപ്പൊ തന്നെ മാറിക്കഴിഞ്ഞു.
ക്രിക്കറ്റിന്റെ ഹബ്ബാണ്. ടൂറിസം ക്രിക്കറ്റിന്റെ മറവിൽ ടൂറിസത്തിന്റെ ഹബ്ബായി മാറുകയാണ്. അപ്പൊ ക്രിക്കറ്റ് എന്തുമാത്രം ഓഫ് നോക്കൂ, ഇന്ത്യൻ ക്രിക്കറ്റ് ബോർഡ്, അതായത് BCCI, Pakistan cricket board PCB, ഈ രണ്ടും വലിയ നേട്ടത്തിലാണ് അല്ലേ?
അതെ അതെ.
ഇന്ത്യ പാകിസ്ഥാൻ മത്സരങ്ങളുടെ സാധ്യത എപ്പോൾ ആ ഫിക്സ്ചർ തയ്യാറാക്കിയത് തന്നെ അങ്ങനെയല്ലേ? ഗ്രൂപ്പ് സ്റ്റേജിൽ ഇന്ത്യയും പാകിസ്ഥാനും മാത്രമാണ് അതിശക്തരായ രാജ്യങ്ങൾ. അതോടൊപ്പം ഉള്ളത് UAEയും ഒമാനുമാണ്. UAEയും ഒമാനും ഈസി സിറ്റിംഗ് ഡക്ട്സ് ആണ് ഇന്ത്യക്കും പാകിസ്ഥാനുമെതിരെ. അതുകൊണ്ട് ഇതിൽ രണ്ട് ടീമുകളും സൂപ്പർ ഫോറിലേക്ക് വരികയും സൂപ്പർ ഫോറിലും പരസ്പരമുള്ള ഏറ്റുമുട്ടലിൽ അവസാനം ഇന്ത്യയും പാകിസ്ഥാനും ഫൈനലിൽ വരത്തക്ക രീതിയിൽ തന്നെയാണ് ഫിക്ചർ തയ്യാറാക്കിയിരുന്നത്. അത്ഭുതങ്ങളൊന്നും നടന്നില്ല, അങ്ങനെ തന്നെ നടന്നു. അതുകൊണ്ട് തീർച്ചയായും വൻതോതിലാണ് പണം എത്തുന്നത്. ഇതൊരു പണം മറിയുന്ന കലയാണ്.
എക്സാക്ട്ലി.
പക്ഷെ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള വ്യത്യാസം, പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിന് ഇതുപോലെയുള്ള മത്സരങ്ങൾ ഉണ്ടെങ്കിലേ നിലനിൽക്കാനാവൂ.
അതെ
BCCI is cash rich. BCCI ആണ് ലോക ക്രിക്കറ്റിനെ ഇന്ന് യഥാർത്ഥത്തിൽ നിയന്ത്രിക്കുന്നത്. ICC international cricket കൗൺസിലിനെ യഥാർത്ഥത്തിൽ ഡിഫാക്ടോ നിയന്ത്രിക്കുന്നത് BCCIയുടെ പണമാണ്. കാണാൻ വരുന്നത് ആരാണ്? ലോകവേദികളിൽ ക്രിക്കറ്റ് കാണാൻ വരുന്നത് എവിടെയാണ്? ഇംഗ്ലണ്ടിലാണെങ്കിലും വെസ്റ്റ് ഇൻഡീസിലാണെങ്കിലും അമേരിക്കയിൽ ഇനി ക്രിക്കറ്റ് കളിക്കുന്നുണ്ടെങ്കിലും ഇന്ത്യൻ വംശജരാണ് വരുന്ന കാണികളുടെ മഹാഭൂരിപക്ഷം. നമ്മളത് കണ്ടതാണ്. ഓസ്ട്രേലിയയിൽ ഉൾപ്പെടെ ഇന്ത്യൻ വംശജരുടെ വൻ എണ്ണമാണ് ഇന്ത്യയിൽ നിന്ന് വരുന്നവരും അവിടെയുള്ള തദ്ദേശീയരായ ഇന്ത്യൻ വംശജരും.
UAE-യിലും അങ്ങനെ തന്നെയാണ്.
UAE-യിലും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ നടന്ന കഴിഞ്ഞ മത്സരത്തിലും കാണികളുടെ ഇടയിൽ ഇന്ത്യക്ക് തന്നെയായിരുന്നു മുൻതൂക്കം.
ഓക്കെ, അപ്പൊ ആ ഒരു മുൻതൂക്കം എനിക്കൊന്നും ഇന്ത്യയേക്കാൾ പാകിസ്ഥാനാണ് ഇത്തരത്തിലുള്ള ബൈലാറ്ററൽ, ഇത്തരത്തിലുള്ള ഏഷ്യ കപ്പ് പോലെയുള്ളതും ബൈലാറ്ററൽ, ഈവൻ ബൈലാറ്ററൽ ടൂർണമെന്റ്സ്, bilateral സീരീസുകൾ നടത്താൻ അവർ എനിക്ക് തോന്നുന്നു മുൻകൈ എടുക്കേണ്ടതായിരുന്നു, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക് പോകാതെ. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതിന്റെ ഒരു പ്രസക്തിയും അവിടെയുണ്ട്. അവരുടെ ക്രിക്കറ്റിന്റെ നിലവാരം കൂടി പോകുന്നു, അവർക്ക് പണം നഷ്ടപ്പെടുന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് അവരുടെ ക്രിക്കറ്റിന്റെ നിലവാരം കൂടി പോകുന്നു.
ഈ
ഇന്ത്യ പാക് റൈവൽറിയാണ് എനിക്ക് തോന്നുന്നു.
IPL എവിടെ നിൽക്കുന്നു, പാകിസ്ഥാന്റെ ലീഗ് എവിടെ നിൽക്കുന്നു?
അതെ
അപ്പൊ IPL എന്ന് പറഞ്ഞാൽ ലോകത്തെ ഏറ്റവും വിഖ്യാതരായ കളിക്കാർ മാറ്റുരയ്ക്കുന്ന ഇടമാണ്. അപ്പൊ IPL കൊണ്ട് ഇന്ത്യക്ക് നേടാനായതിന്റെ നാലിലൊന്ന് പോലും പാകിസ്ഥാൻ ക്രിക്കറ്റ് ലീഗിൽ നേടാനായിട്ടില്ല. അപ്പൊ അവിടെ പാകിസ്ഥാൻ ക്രിക്കറ്റിന്റെ നിലവാരവും തത്തുല്യമായ രീതിയിൽ താഴുന്ന ഒരു കാഴ്ച കാണുന്നു.
അതെ അതെ, അവിടെ സുരക്ഷ വലിയൊരു കൺസേൺ കൂടിയാണ്, വലിയൊരു പ്രശ്നം, ആഭ്യന്തര സുരക്ഷ.
വലിയ കൺസേൺ ആഭ്യന്തര സുരക്ഷ, ഇന്ത്യയിൽ ആ സുരക്ഷാ കൺസേൺ ഇല്ല.
അപ്പൊ അങ്ങനെയുള്ള വിഷയങ്ങൾക്ക് ഇപ്പോൾ ഈ പൊളിറ്റിക്സിലേക്ക് നോക്കുമ്പോൾ ചിലരൊക്കെ പറയുന്നുണ്ട്, നമ്മൾ പല രീതിയിൽ അവരോട് സൗഹൃദത്തിന് ശ്രമിച്ചു.
അതുകൊണ്ടാണ്
അങ്ങോട്ട് നേരത്തെ സൂചിപ്പിച്ച പോലെയുള്ള പ്രധാനമന്ത്രിയായിരുന്ന വാജ്പേയി, അന്ന് അദ്ദേഹം പ്രധാനമന്ത്രിയായിരുന്നു, അദ്ദേഹം അങ്ങ് സൂചിപ്പിച്ച പോലെ ഒരു സൗഹൃദ യാത്ര നടത്തി, ബസ് യാത്ര നടത്തി, വളരെ വിഖ്യാതമായ യാത്ര, അതിനും ചതിയിലൂടെ മറുപടി നൽകി. അങ്ങനെയുള്ള ഒരു പാകിസ്ഥാനോട് പാകിസ്ഥാൻ മാറുന്ന മട്ടില്ല എന്നാണ് പറയുന്നത്. ഇപ്പോൾ പഹൽഗാമിലേക്ക് കടന്നു കയറിയ തീവ്രവാദി ആക്രമണം, ഭീകരാക്രമണത്തിന്റെ പിന്നിലും പാകിസ്ഥാൻ എന്ന് തെളിയുന്നു. നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ നടത്തുന്നു. അതിനുശേഷവും പാകിസ്ഥാന്റെ സമീപനത്തിൽ മാറ്റമൊന്നും ഉണ്ടാകുന്നില്ല എങ്കിൽ പിന്നെ അവർക്ക് പല രീതിയിലും ഈ സ്പോർട്സിന്റെ വേദിയിലും മറുപടി നൽകിയേക്കാം, എന്തിന് അവർക്ക് കൂടുതൽ വളം വെച്ചു കൊടുക്കുന്നു എന്നുള്ളതായിരിക്കാം ചിലപ്പോൾ.
സ്പോർട്സ് വേദികളിൽ മറുപടി നൽകുക എന്ന് പറയുന്നത് സൈനികമായി മറുപടി നൽകുന്നത് പോലെയല്ല. സൈനികമായി കൃത്യമായി ഇന്ത്യൻ സൈന്യത്തിന് മേൽക്കൈയുണ്ട്. പക്ഷേ കായിക വേദിയിൽ, പ്രത്യേകിച്ച് T20 ആണ് ഗെയിം എന്ന് ഓർക്കണം. T20 വേദിയിൽ എന്തും സംഭവിക്കാം. കഴിഞ്ഞ ദിവസത്തെ കളി തന്നെ നോക്കൂ. യഥാർത്ഥത്തിൽ ആദ്യ 10 ഓവറുകൾ പാകിസ്ഥാൻ ബാറ്റിംഗ് സമയത്ത് പാകിസ്ഥാൻ ഒരു 200 കടക്കും എന്ന പ്രതീതിയാണ് ഉണ്ടായത്. പക്ഷേ ഇന്ത്യയുടെ ബൗളേഴ്സ്, പ്രത്യേകിച്ച് സ്പിന്നേഴ്സ്, പാകിസ്ഥാൻ ടീമിനെ പിടിച്ചു കെട്ടി. അങ്ങനെ സ്കോർ 147-ൽ ഒതുക്കി നിർത്തി, 146-ൽ ഒതുക്കി നിർത്തിയ ഒരു കാഴ്ച കണ്ടു. തിരിച്ച് മറുപടി ബാറ്റിങ്ങിൽ ഇന്ത്യ ആദ്യം പതറുന്ന കാഴ്ചയാണ്. അതുകൊണ്ട് ഉറപ്പായി ജയിക്കാവുന്ന ഒരു കളിയും T20 പ്രവചനാതീത ക്രിക്കറ്റ് തന്നെ പ്രവചനാതീതമാണ്.
അതെ അതെ, എക്സാക്ട്ലി.
ലിമിറ്റഡ് ഓവേഴ്സ് ക്രിക്കറ്റ് ഒരു കാരണവശാലും T20 എങ്ങനെ പ്രവചിക്കാനാകും?
അതെ
അതുകൊണ്ട് പരാജയമായിരുന്നു ഇന്ത്യക്ക് സംഭവിച്ചിരുന്നത് എങ്കിൽ എന്താകുമായിരുന്നു നിലപാട്?
അതെ,
അതുകൊണ്ട് കായിക വേദിയിൽ മറുപടി എന്ന് പറയുന്നത് ഒരു ചങ്കൂറ്റത്തോടു കൂടി പറയാമെന്നല്ലാതെ കൃത്യമായ ഉറപ്പൊന്നുമില്ല. പക്ഷേ സൈനിക നടപടിയുടെ കാര്യത്തിൽ, ഇന്ത്യ ഇൻവെസ്റ്റ് ചെയ്യുന്ന കാര്യത്തിൽ, ഇന്ത്യ സൈന്യത്തിന് വേണ്ടി ചെലവഴിക്കുന്ന തുക, ട്രെയിനിങ്, നമ്മുടെ സൈന്യത്തിന്റെ ആത്മവീര്യം, ഇതെല്ലാം തന്നെ വളരെ പ്രകടമാണ്. കായിക വേദിയിൽ it is a toss up between Pakistan and India.
yes. ഇതിലെ രണ്ട് വശങ്ങളും നമ്മളിവിടെ സംസാരിച്ചു. ഇതിനിപ്പോൾ ഏത് തരത്തിലായിരിക്കും ഇനി അങ്ങോട്ട് ഡെവലപ്പ് ചെയ്യുന്നത് എന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതാണ്. നേരത്തെ അങ്ങ് സൂചിപ്പിച്ച പോലെ ലോക ക്രിക്കറ്റിനെ നിയന്ത്രിക്കുന്നത് ഇന്ത്യ ആയതുകൊണ്ട് തന്നെ അഡ്വാൻറ്റേജ് ഇന്ത്യ എന്നുള്ള രീതിയിൽ പോകാൻ സാധ്യതയുണ്ട്. ഒപ്പം തന്നെ പാകിസ്ഥാൻ ഇപ്പോഴും തീവ്രവാദത്തിന്റെ, ലോക ഭീകരവാദത്തിന്റെ ഹബ്ബാണ് എന്ന് ഒരു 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 ശക്തമായ റിപ്പോർട്ട് ലോകമെമ്പാടും പ്രചരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അത് സംബന്ധിച്ച്
ആ മെസ്സേജ് ഒരിക്കൽ കൂടി ഇന്ത്യ നൽകാൻ ആഗ്രഹിച്ചു. എന്തുകൊണ്ട് ഇന്ത്യ വിട്ടുനിന്നു? സമ്മാനദാന ചടങ്ങിൽ നിന്നും ട്രോഫി വാങ്ങുന്നതിൽ നിന്നും ഇന്ത്യ വിട്ടുനിന്നത് ആരെങ്കിലും, മാലോകരാരെങ്കിലും അറിഞ്ഞിട്ടില്ല എങ്കിൽ എല്ലാവരും അറിയേണ്ടതിന് പാകിസ്ഥാൻ ഇന്ത്യയെ പഹൽഗാമിൽ ആക്രമിച്ചു.
ഓക്കെ, അതറിയട്ടെ.
പാകിസ്ഥാൻ ഗവൺമെന്റിന്റെ സൈന്യത്തിന്റെ ISIയുടെ ഒത്താശയോടുകൂടി ഇന്ത്യയെ ആക്രമിച്ചു. അതിനുള്ള തിരിച്ചടി ഇന്ത്യ തുടരുന്ന ഘട്ടത്തിൽ പാകിസ്ഥാനുമായി ബന്ധമുള്ള ഒരു നേതാവിൽ നിന്നും ട്രോഫി സ്വീകരിക്കാൻ തയ്യാറല്ല. ഈ സന്ദേശം ലോകത്തിന് കൊടുക്കുകയാണ്. ആഗോള ഭീകരതയ്ക്കെതിരെയുള്ള സന്ദേശമായി ഇന്ത്യ ഇതിനെ കണ്ടു.
അതെ, അത്ര തന്നെ. അതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ആഗോള ഭീകരതയ്ക്കെതിരെയുള്ളൊരു സന്ദേശമാണ് ഏഷ്യൻ ക്രിക്കറ്റ് ജേതാക്കളായപ്പോൾ പാകിസ്ഥാൻ ആഭ്യന്തരമന്ത്രിയിൽ നിന്നും, അദ്ദേഹമാണ് ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിൻ്റെ മേധാവി, അദ്ദേഹത്തിൽ നിന്നും ട്രോഫി സ്വീകരിക്കാതെ വിട്ടുനിന്നതിലൂടെ ഇന്ത്യ പ്രതീകാത്മകമായി ഉയർത്തിയ പ്രതിഷേധത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കേണ്ടത് ലോകത്തിന് നൽകിയ സന്ദേശമാണത്. എന്തായാലും വരും ദിവസങ്ങളിലും ഈ ഒരു ചർച്ചയ്ക്ക് കുറവൊന്നും ഉണ്ടാവില്ല. ഇത് പല രീതിയിൽ സ്പോർട്സ് ഡിപ്ലോമസിയായും ഒക്കെ തന്നെ വിലയിരുത്തപ്പെട്ട് മുന്നോട്ട് പോകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വരും നാളുകളിലെ ചർച്ച അത് കൺസ്ട്രക്റ്റീവായി മാറട്ടെ എന്നുള്ളത് മാത്രമാണ് നമുക്ക് ആഗ്രഹിക്കാനുള്ളത്. വളരെയധികം നന്ദി സാർ, ഇത്രയും സമയം ടോക്കിംഗ് പോയിന്റുമായി സംസാരിച്ചത്. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.